നിൽക്കുമ്പോൾ ഇനിയും അവൻ വൈകാനെന്തേ, ഇതൾമിഴിയും വാടാനെന്തേ, ഇല്ലത്തമ്മേ പൊല്ലാപ്പാവല്ലേ. മഞ്ഞു പെയ്യണ മരം കുളിരണ മകരമാസ.
ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു സൗണ്ട് കേട്ടത് നമ്മുടെ ഈ കുഞ്ഞൻ ആംപ്ലിഫയർ എന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് 4x4-ന്റെ ബോക്സിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്ത അടിപൊളി ഒരു ആംപ്ലിഫയർ ആണ് കേട്ടോ. ഇത് 80 + 80 വാട്ട്സ് ഔട്ട്പുട്ട് നൽകുന്ന ഒരു അടിപൊളി ആംപ്ലിഫയർ ബോർഡാണ് കേട്ടോ. ഈ ആംപ്ലിഫയർ ബോർഡിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു നേരത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് കേൾപ്പിക്കാമോ എന്ന്. ഇതൊരു കുഞ്ഞൻ ആംപ്ലിഫയർ ആണെങ്കിലും ഇതിൽ നിന്ന് വരുന്ന സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ സൗണ്ട് ആണെങ്കിൽ ഒട്ടും നോയ്സ് ഇല്ലാത്ത അടിപൊളി സൗണ്ടാണ് കേട്ടോ. ഇതിന്റെ ഒപ്പം നമ്മളൊരു ചെറിയൊരു ബ്ലൂടൂത്ത് മൊഡ്യൂളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പവർ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ലാപ്ടോപ്പിന്റെ ചാർജറാണ് കേട്ടോ. അതേപോലെ ബ്ലൂടൂത്ത് മൊഡ്യൂളിന് 5 വോൾട്ടാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു ബോർഡും കൂടി ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലുള്ള കിടിലം വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.